ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പഴത്തിൻ്റെ ഈ തോല് നമ്മൾ കളയാറാണല്ലോ പതിവ്. ഇനി നമുക്ക് പഴത്തോല് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത് വെച്ചിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. കുറച്ച് കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ പഴത്തിൻ്റെ തോലെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കത്രി വെച്ചിട്ടോ കത്രിക വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഞാൻ ഇതിൻ്റെ തോലെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു നല്ലൊരു വളമായിട്ടാണ് ഞാനിത് ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ പഴത്തോലെല്ലാം വെട്ടി ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ നമ്മൾ ചായ കാച്ചുമ്പോൾ ഉണ്ടാവുന്ന ആ ചായൻ്റെ ചണ്ടി ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് മുട്ടത്തോടും കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൈ വെച്ചിട്ട് തന്നെ അതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പോഴാണ് ഇത് നല്ലൊരു നമുക്ക് പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജൈവവളം തന്നെയാണ് കേട്ടത്. പഴത്തിൻ്റെ തോലും അതേപോലെ മുട്ടത്തോടും ചായപ്പൊടി ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് ദിവസം കഞ്ഞിവെള്ളത്തിൽ, ഒരു 2 ദിവസം കഞ്ഞിവെള്ളത്തിൽ ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വെള്ളം എടുത്ത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് അടുപ്പ് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ പഴത്തോലിൻ്റെ അതും അതേപോലെ മുട്ടത്തോടും എല്ലാം ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം പുളിച്ച കഞ്ഞിവെള്ളം തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരിച്ചിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു വെള്ളം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊന്ന് നേർപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലൊരു കട്ടി തന്നെയാണല്ലോ. അപ്പോൾ കുറച്ചും കൂടെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നേർപ്പിച്ചതിന് ശേഷം നമുക്കിത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പം ചെടികളുടെ വേര് ഭാഗത്ത് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളം തന്നെയായിരിക്കും കേട്ടോ ചെടികൾക്കൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇത് ചെടികളുടെ ഇലക്കൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ലൊരു വളം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കഞ്ഞിവെള്ളം വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് പഴത്തോലും അതേപോലെ മുട്ടത്തോടും അതേപോലെ ചായപ്പൊടിൻ്റെ തേയില, നമ്മൾ ചായ കാച്ചി തേയിലേൻ്റെ ചണ്ടിയും ഉള്ളിത്തോലും എന്തുണ്ടെങ്കിലും ഇതേപോലെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ട് 2 ദിവസം നന്നായിട്ട് തന്നെ പുളിപ്പിച്ചെടുക്കുക കഞ്ഞിവെള്ളം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നല്ലൊരു വളം തന്നെ ആയിരിക്കും കേട്ടോ ചെടികൾക്ക് ഒക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ള. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലും എല്ലാം ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല തഴച്ച് വളരും ചെയ്യും. അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ് പൂവിടാനും കായ് കായ്ക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കട്ടോ. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലെ അടുക്കളത്തോട്ടങ്ങളൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂവും കായൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഇതേപോലത്തെ ഫ്രൈ പാനും സോസ് പാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഈ ഒരു അടിവശം ഗ്യാസിൽ വെക്കുന്ന ഈ ഭാഗം നല്ല കറുപ്പായിരിക്കും. നമ്മൾ എത്ര തേച്ച് കഴുകിയാലും അത് പോയില്ല. അപ്പോൾ നമുക്ക് വിചാരിക്കും ഇതിൻ്റെ കോട്ടിങ് പോവുമോ അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ നമുക്ക് കോട്ടിങ് ഒന്നും പോവാതെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ സോസ് പാനും ഫ്രൈ പാനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഈ ഉപ്പ് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കട്ടോ. ഏത് ഭാഗത്താണോ ഫ്രൈ പാൻ്റെ ഏത് ഭാഗത്താണോ നന്നായിട്ട് തന്നെ കരി പിടിച്ചിട്ടുള്ളത് ആ ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് പരത്തി തന്നെ വെച്ച് കൊടുക്കട്ടെ ഈ ഉപ്പ്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പിൻ്റെ മുകളിൽ തന്നെ ഇതേപോലെ ബേക്കിംഗ് സോഡയും ഇതേപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഏത് ഡിഷ് വാഷാണോ ഉപയോഗിക്കുന്നത്, വിമ്മോ അതേപോലെ പ്രില്ലോ ഏതാണോ ഉപയോഗിക്കുന്നത് അത് കുറച്ച് ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കട്ടോ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒരു ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കട്ടോ. വിനാഗിരി ഒഴിക്കുമ്പം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അത് നന്നായിട്ട് തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് നോക്കാം.
അപ്പോൾ അതാ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ടിഷ്യൂ പേപ്പർ എടുത്ത് മാറ്റാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ ആദ്യം കണ്ട സോസ് പാനേ അല്ല കേട്ടോ, നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള കരിയും കറയും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കൊടുക്കേ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് 10 മിനിറ്റ് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇതിലെ കരിയും അതേപോലെ കറയും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ തേച്ചൊരച്ച് കഴുകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് 10 മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സോസ് പാനും അതേപോലെ ഫ്രൈ പാനൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇപ്പോഴായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവല്ലോ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമുക്കൊരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഉരുളക്കിഴങ്ങ് മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് തോല് കളഞ്ഞതിന് ശേഷം ഞാനിതാ പകുതി ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ജ്യൂസാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കൈവച്ചൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തന്നെ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ പകുതി ഉരുളക്കിഴങ്ങ് എടുത്ത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീര് ഞാൻ നല്ലോണം ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് കടലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇതിൽ എത്രത്തോളമാണോ നിങ്ങൾ ജ്യൂസ് എടുത്തിട്ടുള്ളത് അപ്പം അതിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റി ഇതിനാവശ്യമായിട്ടുള്ള കടലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ 2 സ്പൂണ് കടലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കടലപ്പൊടി ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡള്ളായിട്ടുള്ള സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായി കിട്ടാനും അതേപോലെ സൂര്യാഘാതം ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കരിവാളിപ്പൊക്കെ മാറി കിട്ടാനൊക്കെ ഉണ്ടോ ഈ കടലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പൊടി മുഖത്തിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റം തന്നെ നമ്മുടെ ഫേസിൽ നമ്മുടെ സ്കിന്നിനൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ മഞ്ഞൾ പൊടിച്ചിട്ട് ഉള്ള ആ മഞ്ഞൾപ്പൊടി ആകുമ്പം ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ അതിടുന്ന സമയത്ത്. പക്ഷെ നമ്മൾ കടകളിൽ നിന്നെല്ലാം മഞ്ഞൾപ്പൊടി വാങ്ങിക്കുന്ന സമയത്ത് എന്തെങ്കിലും കെമിക്കലൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് കടലപ്പൊടി മഞ്ഞൾപ്പൊടി ഇടുന്ന സമയത്ത് വീട്ടിൽ തന്നെ പൊടിച്ചതാകുമ്പം ഒന്നും കൂടെ നമുക്ക് വിശ്വസിച്ച് ഇടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം മഞ്ഞൾപ്പൊടിയും കടലപ്പൊടിയും ഈ പൊട്ടാറ്റോൻ്റെ ജ്യൂസിലേക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഒരു സ്പൂണ് തേനും കൂടെ ഒഴിച്ചിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ നമ്മൾ പച്ചപ്പാൽ എടുത്തിട്ട് ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ട് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സ്കിന്നിൽ നല്ല മാറ്റം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, നമുക്ക് വേഗത്തിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ ഫേസിൽ നന്നായിട്ട് ഇത് ഇട്ടുകൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് നല്ല പ്ലെയിൻ വാട്ടറിൽ തന്നെ ഇത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടാവുന്ന നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഉരുളക്കിഴങ്ങും അതേപോലെ കടലപ്പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് ഇതിന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ.
കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. Thank.